ഭാരതം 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 ഏവരെയും സ്നേഹിച്ചിടും ഭാരതം. പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം. പ്രാർത്ഥിച്ചിടുന്നു. സത്യമേവ ജയതേ, സത്യമേവ ജയതേ, സത്യമേവ ജയതേ.
നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഭാരതം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ ദേശത്തിന് മേൽ പെരുമഴ പോൽ പെയ്തിറങ്ങട്ടെ. ദൈവം തൻ്റെ വലതുകരത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ നാടിന് നൽകട്ടെ. മാനവ സ്നേഹവും സഹവർത്തിത്വവും ഐശ്വര്യവും നമ്മുടെ നാട്ടിൽ പ്രശോഭിക്കട്ടെ. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ അല്പനേരം പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥനയിൽ ബംഗാൾ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രത്യേക നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം. ഈ ദേശങ്ങളിലുള്ള ജനകോടികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃഷിഭൂമിയും വിളവുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഗവൺമെൻറ് സംവിധാനങ്ങളും ഈ ദേശത്തെ തിരുസഭയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടർന്നു വരുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഭക്തിപൂർവം പങ്കുചേരാം.
സ്നേഹമുള്ളവരെ, റൈസ് ഇന്ത്യ ശുശ്രൂഷ ഭാരതത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഭാരതത്തിലെ ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ്. ഭാരതത്തിലെ സകല ജനങ്ങളും നമ്മളുടെ സഹോദരങ്ങളാണ്. ഒരു ശരീരത്തിൽ അനേകം അവയവങ്ങളുള്ള പോലെ ഓരോ അവയവവും പരസ്പരം സഹകരിച്ചുകൊണ്ട് സഹായിക്കുന്ന പോലെ ഈ ഭാരതത്തിലെ സകല ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്കൊരു കടപ്പാടുണ്ട്. ആ കർത്തവ്യമാണ് നാം നിറവേറ്റുന്നത്. ആ കർത്തവ്യം നിറവേറ്റിക്കൊണ്ട് നാം ഭാരതത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ വേദന അനുഭവിക്കുന്നവരുണ്ട്, ഇവിടെ പല വിധത്തിൽ സഹിക്കുന്നവരുണ്ട്, പല വിധത്തിൽ കഷ്ടതകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരെല്ലാവരെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് നാം പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്. ഭൂമിയിൽ രണ്ടു പേർ യോജിപ്പോടെ ചോദിക്കുന്ന ഏത് കാര്യവും ഞാൻ നിറവേറ്റിത്തരുമെന്നുള്ള വാഗ്ദാനം. അതിലെ ഒരു കണ്ടീഷൻ ഇതാണ്, രണ്ടുപേർ യോജിപ്പോടുകൂടി പ്രാർത്ഥിക്കണം. ഇപ്പോൾ നമ്മളിവിടെ ഇതിൽ പങ്കുചേരുന്ന നിങ്ങൾ യോജിപ്പോടുകൂടെ നമുക്ക് ഈ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സമയത്ത് പല സ്ഥലങ്ങളിലായിരിക്കുന്ന എല്ലാവരും യോജിപ്പോടുകൂടെ ഈ ഒരു നിയോഗത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടണം. ഒരേ ഒരു നിയോഗം, നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടണം. നമ്മുടെ ദേശത്തിലെ എല്ലാ ജനങ്ങളും അനുഗ്രഹിക്കപ്പെടണം. അവർക്ക് കർത്താവിൻ്റെ കൃപയുണ്ടാകണം, സമൃദ്ധി ഉണ്ടാകണം. അവരെല്ലാവരും കർത്താവിൻ്റെ രക്ഷയും സ്നേഹവും അനുഭവിച്ചറിയണം. അതിനായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും യോജിപ്പോടുകൂടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേരാം. ഇതിൽ നിങ്ങളെല്ലാവരെയും ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ഇന്നത്തെ പ്രാർത്ഥനകൾ മുഴുവനും നീ നിയന്ത്രിക്കണമേ. കർത്താവേ, കടന്നു വരണമേ. അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശക്തിയാൽ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളെ ഈ നാടുകളെ, സംസ്ഥാനങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ,
ആത്മാവേ, അഗ്നിയായി നിറയണമേ.
പരിശുദ്ധാത്മാവേ, അഗ്നിയാൽ നിറയണമേ.
ആത്മാവേ, അഗ്നിയായി നിറയണമേ.
പരിശുദ്ധാത്മാവേ, അഗ്നിയാൽ ഞങ്ങളിൽ നിറയണമേ.
പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ.
പാപത്തിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. രോഗശക്തികൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. അഗ്നി അയക്കണമേ.
ആത്മാവം ദൈവമേ അഗ്നിയയക്കൂ, പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
ആത്മാവിൻ ദൈവമേ ആരാധിക്കുന്നു. ആത്മാവാൽ
ആത്മാവേ
അതേ ആത്മാവേ, പരിശുദ്ധാത്മാവേ,
അഗ്നിയായി നിറയണമേ.
അഗ്നിയാൽ ഞങ്ങളിൽ നിറയണമേ.
ആത്മാവേ അഗ്നിയായി നിറയണമേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
പാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ.
പാപത്തിന്റെ ശക്തി വിട്ടുപോകട്ടെ, രോഗശക്തികൾ വിട്ടുപോകട്ടെ. അഗ്നി അയക്കണമേ നാഥ,
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
അഗ്നി അയക്കൂ.
ആത്മാവേ
ഈശോയെ, അരൂപി അയക്കണമേ.
അഗ്നിയായി നിറയണമേ.
അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടും, ഭൂമുഖം പുതുതായി തീരുമല്ലോ കർത്താവേ.
ആത്മാവേ അഗ്നിയായി നിറയണമേ.
ഈ ഭൂമുഖം പുതുതായി തീരട്ടെ,
ആ
ഈ ഭൂമുഖം പുതുതായി തീരട്ടെ കർത്താവേ.
ആ
നിന്റെ അരൂപിയെ അയക്കണമേ, അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടുമല്ലോ. ഭൂമുഖം പുതുതായി തീരുമല്ലോ കർത്താവേ. ഓരോ കുടുംബങ്ങളും ഓരോ വ്യക്തികളും പുതുതായി തീരട്ടെ. ഹല്ലേലൂയ. യേശുവേ, ഓ യേശുവേ, ആരാധന ആരാധന ആരാധന. ഓ യേശുവേ, ഓ നാഥ, അങ്ങേ അരൂപിയെ അയക്കണമേ, അരൂപിയെ അഗ്നിയാ ജ്ഞാനത്താൽ അയക്കണമേ, അരൂപിയാ അയക്കണമേ. Hallelujah, hallelujah.
Hallelujah, hallelujah.
റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 9-ാം അധ്യായം 16-ാം വചനത്തിലെ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല കർത്താവേ, അങ്ങയുടെ കരുണയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അതേ കർത്താവേ, നിന്റെ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ കർത്താവേ. ബംഗാളിൻ്റെയും ജാർഖണ്ഡിൻ്റെയും ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളുടെ മേലും കർത്താവേ നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവിടെയുള്ള ഓരോ വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരുടെ ഹൃദയങ്ങളിൽ നിന്റെ കരുണയുടെ അനുഭവം ഉണ്ടാകട്ടെ, നിന്റെ സ്നേഹം അനുഭവിക്കട്ടെ കർത്താവേ, നിന്റെ പ്രകാശം കടന്നു വരട്ടെ നാഥ.
അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ സംസ്ഥാനങ്ങൾ ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ കർത്താവ്. ഇന്ന് ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ കുഞ്ഞുമക്കളെയും രോഗികളായിട്ടുള്ളവരെല്ലാം അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അവരുടെ കുടുംബങ്ങൾക്കെല്ലാം ഇന്ന് സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ നമുക്ക് സ്തുതിക്കാം, നമ്മുടെ സൃഷ്ടാവിനെ സ്തുതിക്കാം, സർവശക്തനായവനെ സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ പിതാവേ, ഓ സൃഷ്ടാവായ ദൈവമേ, സ്തുതിക്കുന്നു കർത്താവേ. ഓ പരിശുദ്ധാത്മാവേ, ഓ അഗ്നിയാൽ ഞങ്ങളെ സ്തുതിക്കട്ടെ, ഞങ്ങൾ നിറയട്ടെ, അഭിഷേകത്താൽ ഞങ്ങൾ നിറയട്ടെ കർത്താവേ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി സമർപ്പിക്കുന്ന നാഥ, അനുഗ്രഹിക്കണമേ. യേശുവേ,
കർത്താവായ ഈശോയെ, സഭയെ ഞങ്ങൾ പ്രത്യേകമായിട്ട് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു നാഥ.
പ്രത്യേകമായിട്ട് ഈ 3 സംസ്ഥാനത്തിലെ സഭയെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
യേശുവേ,
അവിടെയുള്ള എല്ലാ സഭയിലെ അധികാരികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ.
സമർപ്പിക്കുന്നു നാഥ.
മെത്രാന്മാര്, വൈദികര്, സിസ്റ്റേഴ്സ്, അൽമായ ശുശ്രൂഷകര് എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
യേശുവേ, യേശുവേ, അനുഗ്രഹിക്കണമേ കർത്താവേ.
ഈശോയെ, പരിശുദ്ധാത്മാവിനാൽ എല്ലാവരെയും നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ,
കർത്താവ് ഈശോയെ, അങ്ങ് ശിഷ്യന്മാരെ അയച്ചതുപോലെ അങ്ങ് ഇവരെ ഓരോരുത്തരെയും അയക്കുമ്പോൾ കർത്താവെ, ഇവരിലേക്ക് ആത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് ഇവർ കണ്ടുമുട്ടുന്ന, ഇവർ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ വ്യക്തികളുടെ മേൽ, ഓരോരുത്തരുടെ മേൽ കർത്താവെ ആത്മാവിൻ്റെ വലിയ അഭിഷേകം കൊടുത്ത് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ കരങ്ങൾ ഉയർത്തി ഈ 3 സംസ്ഥാനത്തെ സഭയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു.
പരിശുദ്ധാത്മാവേ, അഭിഷേകത്താൽ യേശുവേ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, ആരാധന, ആരാധന യേശുവേ,
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന,
Hallelujah, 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 hallelujah.
ആത്മാവേ അഗ്നിയായി നിറയണമേ. ആത്മാവേ അഗ്നിയായി നിറയണമേ.
ഈ 3 സ്റ്റേറ്റുകളിലുള്ള യുവജനങ്ങളെ അമ്മ വഴിയായിട്ട് ഈശോയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
യേശുവേ, യേശുവേ,
തകർക്കപ്പെട്ട യുവത്വങ്ങൾ, ആരും മനസ്സിലാക്കാനില്ലാത്ത യുവജനങ്ങൾ, എല്ലാവരാലും ഒറ്റപ്പെട്ട യുവജനങ്ങൾ, ഇവരെല്ലാം ഞങ്ങൾ ഈ നിമിഷങ്ങളിൽ ഓർക്കുന്നു.
യേശുവേ, കരുണയായിരിക്കണമേ
തെറ്റായ ബന്ധങ്ങളിൽപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്നവർ, ഈശോയെ, മാധ്യമങ്ങൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്നവർ, അത് അറിവുകേട് മൂലം മാധ്യമങ്ങളിൽ വഴിതെറ്റിപ്പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ, ഇവരെല്ലാം ഈ നിമിഷങ്ങളിൽ അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
ഈശോയെ, വചനത്തിൽ പറയുന്നുവല്ലോ, അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്ന്. അതുപോലെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാനായിട്ട് യുവജനങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ യുവജന മക്കളെല്ലാം കുടുംബത്തിന് ഒരു ഐശ്വര്യമായി മാറട്ടെ, സഭയ്ക്കും സമൂഹത്തിനും ഒരു അനുഗ്രഹമായി മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന ദൈവമേ നന്ദി.
യേശുവെ ആരാധിക്കുന്ന കർത്താവേ, എല്ലാ യുവജനങ്ങളെയും സമർപ്പിക്കുന്ന
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാപത്തിൻ ശക്തിമേൽ
യേശുവേ, ഹല്ലേലൂയ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ആരാധന ദൈവമേ ആരാധന.
നിന്നഗ്നിയയക്കൂ,
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ ആരാധന, ആരാധന, ആരാധന.
രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ,
ലോകത്തിന്റെ ശക്തികൾ കർത്താവേ, ലോകത്തിന്റെ ശക്തികൾ വിട്ടുപോകട്ടെ യേശുനാമത്തിലെ.
യേശുവേ,
ശാപത്തിൻ ശക്തിമേൽ
ശാപബന്ധനങ്ങൾ തകരട്ടെ കർത്താവേ.
ശക്തികളെ യേശുവേ.
അഗ്നി അയക്കണമേ നാഥ,
നിന്നഗ്നിയയക്കൂ, ആത്മാവാം
Hallelujah, hallelujah,
യുവജനങ്ങളെ സ്വതന്ത്രരാക്കട്ടെ കർത്താവേ.
ദൈവമേ അഗ്നിയയക്കൂ,
hallelujah, hallelujah, hallelujah,
യേശുവേ,
പാപത്തിൻ
hallelujah.
പാപത്തിന്റെ ശക്തി കർത്താവേ യുവജനങ്ങൾ വിട്ടുപോകട്ടെ കർത്താവേ
ശക്തിമേൽ നിന്നഗ്നിയയക്കൂ,
Hallelujah,
യേശുവിന്റെ നാമത്തിലെ.
രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ,
രോഗശക്തികൾ വിട്ടുപോകട്ടെ യേശുനാമത്തിലെ.
അയക്കണമേ കർത്താവേ, അഗ്നി അയക്കണമേ കർത്താവേ.
ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, ആത്മാവാം ദൈവമേ അഗ്നിയയക്കൂ.
യേശുവേ, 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 യേശുവേ. ഞങ്ങളുടെ നാട്ടിലെ ഈ സംസ്ഥാനങ്ങളിലെല്ലാ ജോലിക്കാരെയും സമർപ്പിക്കുകയാണ് കർത്താവേ. വിശ്വസ്തയോടെ ജോലി ചെയ്യുവാൻ കർത്താവെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണേ ഈശോയെ.
ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുമ്പോൾ നീ വലിയ കാര്യങ്ങളെ ഏൽപ്പിക്കുമല്ലോ കർത്താവേ. കർത്താവെ, ഈ ജോലിക്കാരെയും കർത്താവരുടെ കുടുംബങ്ങളെല്ലാം സമർപ്പിക്കുന്നു കർത്താവെ. ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരെ, വേദനകളിലൂടെ കഷ്ടപ്പാടുകളെ കടന്നു പോകുന്നവരെ, അവരെ കുഞ്ഞുമക്കൾ, അവരെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളിലും അവരുടെ ഭാവി ജീവിതങ്ങളെല്ലാം ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളെ, ഈ ജോലിക്കാരുടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ ഈശോയെ, അനുഗ്രഹിക്കണമേ ഈശോയെ,
ജോലിയുടെ മഹത്വം മനസ്സിലാക്കി ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തരാകുവാൻ അനുഗ്രഹിക്കണമേ കർത്താവേ.
ഈശോയെ അനുഗ്രഹിക്കണമേ ഈശോയെ,
എല്ലാ ദിവസവും ജോലിക്കായിട്ട് നിത്യേന ജോലിക്ക് പോകുന്ന ഈ ഓരോരുത്തരെയും കർത്താവെ ആവശ്യമായിട്ടുള്ള വിശ്രമം നൽകി കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
അനുഗ്രഹിക്കണമേ കർത്താവേ.
സ്തോത്രം, സ്തോത്രം യേശുവേ, നന്ദി.
യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ കർത്താവേ സ്തുതി, യേശുവേ സ്തോത്രം. hallelujah. യേശുവേ ആരാധന കർത്താവേ, ആരാധന ഈശോയെ, ഈശോയെ,
ഈശോനാഥ, വചനം വായിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലാകുന്നു, പരിശുദ്ധി അമ്മ അങ്ങേ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് എലിസബത്തിന്റെ അടുത്തേക്ക് കടന്നു ചെന്നപ്പോൾ ഉദരത്തിൽ കടന്ന യോഹന്നാൻ അഭിഷേകത്താൽ കുതിച്ചു ചാടി.
യേശുവേ, യേശുവേ,
കർത്താവേ, ഈ മൂന്ന് സംസ്ഥാനത്തെയും മുഴുവൻ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
യേശുവേ, സമർപ്പിക്കുന്നു കർത്താവേ.
ഈശോയെ, ഓരോ കുഞ്ഞിനെയും തൊട്ട് അങ്ങ് അഭിഷേകം ചെയ്യണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
അഭിഷേകം ചെയ്യണമേ
സങ്കടത്തിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾ, നിരാശയിൽ കഴിയുന്ന കുഞ്ഞുങ്ങളെ അങ്ങ് പ്രത്യാശയിലേക്ക് നയിക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
ഹല്ലേലൂയ.
യേശുവേ,
കർത്താവെ, അവർ പഠിക്കുന്ന സ്കൂളുകൾ, മതസ്ഥാപനങ്ങൾ ഇവയെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവേ.
യേശുവേ, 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 യേശുവേ,
എല്ലാ മത അധ്യാപകരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതി വളർന്നു വരുവാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവ് ഈശോയെ, ഈ കുഞ്ഞുങ്ങളെ മദ്യത്തിനും മയക്കുമരുന്നിനുമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഒഴുകട്ടെ, ഒഴുകട്ടെ, വിടുതൽ യേശുവിന്റെ നാമത്തിലുണ്ടാകട്ടെ, യേശുവിന്റെ നാമത്തിലുണ്ടാകട്ടെ.
വിടുതൽ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈശോയെ, ഈ മൂന്ന് സംസ്ഥാനത്തെയും എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ പൊൻകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. സൽത്തിയ ഹലഹത്തയാന ദഹതഹൽത്തി
ഹല്ലേലൂയ.
ആത്മാവേ അഗ്നിയായി നിറയണമേ.
പരിശുദ്ധാത്മാവേ കടന്നു വരണമേ, അഗ്നിയായി നീ കടന്നു വരണമേ.
Amen. Come, Lord.
കർത്താവ്, എല്ലാ കുഞ്ഞുമക്കളിലേക്ക്, വിദ്യാർത്ഥികളിലേക്ക് കർത്താവേ, എല്ലാ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും നീ കടന്നു വരണമേ നാഥ.
ആത്മാവേ അഗ്നിയായി നിറയണമേ.
യേശുവേ, നിന്റെ രക്ഷ,
ആത്മാവേ
Hallelujah, hallelujah.
നിന്റെ സൗഖ്യം, നിന്റെ ശക്തി കടന്നു വരട്ടെ കർത്താവേ.
അഗ്നിയായി
യേശുവേ,
നിന്റെ വെളിച്ചം കടന്നു വരട്ടെ കർത്താവേ.
നിറയണമേ.
യേശുവേ.
നിന്റെ സത്യം കടന്നു വരട്ടെ, നിന്റെ സത്യം കടന്നു വരട്ടെ കർത്താവേ.
ആമേൻ.
നിന്റെ പ്രകാശത്താൽ അവർ ജ്വലിക്കട്ടെ കർത്താവേ. ജ്ഞാനത്താൽ നിറയട്ടെ കർത്താവേ. പ്രത്യേകമായി ഞങ്ങൾ കർത്താവേ, ബംഗാളിലെ വൻ നഗരമായ കൽക്കട്ടയെ നിന്റെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു,
വിശുദ്ധ മദർ തെരേസായുടെയും വിവേകാനന്ദന്റെയും ടാഗോറിന്റെയും എല്ലാം വലിയ സംസ്ഥാനമായ കർത്താവെ, ഈ നഗരത്തെ കൽക്കട്ടയെ സമർപ്പിക്കുന്നു കർത്താവെ. അവിടുത്തെ എല്ലാ മക്കളെയും കോടിക്കണക്കിന് ജനങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ.
സമർപ്പിക്കുന്നു കർത്താവേ,
അധ്വാനിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു നാഥാ.
സമർപ്പിക്കുന്നു കർത്താവേ,
കർത്താവെ, അവരെല്ലാ അധ്വാനങ്ങളെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അവിടുത്തെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ,
സമർപ്പിക്കുന്നു
കർത്താവെ, അവിടെയുള്ള എല്ലാ അശ്ലീലതയും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു കർത്താവെ.
യേശുവേ, യേശുവേ, യേശുവേ,
സമർപ്പിക്കുന്നു ഈശോയെ,
ഏറ്റെടുക്കണമേ കർത്താവെ.
യേശുവേ,
പാപബന്ധനങ്ങളിൽ നിന്ന്
ഏറ്റെടുക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, യേശുവേ,
വിടുതൽ നൽകണമേ കർത്താവെ. അവിടുത്തെ കുടുംബങ്ങൾ
Hallelujah,
hallelujah, hallelujah,
അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. അവിടുത്തെ രാജ്യം, അവിടുത്തെ നാട്
hallelujah,
hallelujah,
അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ
hallelujah,
hallelujah, hallelujah, hallelujah,
ബന്ധനങ്ങളും എല്ലാ കെട്ടുകളും അഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ
hallelujah,
hallelujah, hallelujah.
തിരുരക്തം ഒഴുകട്ടെ.
hallelujah,
കാൽവരിയിൽ ചിന്തിയ
യേശുവേ,
hallelujah.
തിരുരക്തം കർത്താവ് ഈ മഹാനഗരത്തിന്റെ മേൽ ഒഴുകട്ടെ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപങ്ങളും കഴുകി വിശുദ്ധീകരിക്കട്ടെ.
Hallelujah, hallelujah. സകല
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah,
hallelujah. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് സ്വതന്ത്രമായി സ്തുതിക്കാം.
യേശുവേ,
hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
ഈശോയെ അനുഗ്രഹിക്കണമേ കർത്താവേ,
യേശുവേ,
hallelujah, hallelujah.
അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ ഈശോയെ, അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ ഈശോയെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി, നന്ദി കർത്താവേ. ഈശോ, അങ്ങയുടെ കൃപ ഒഴുകട്ടെ കർത്താവേ. അങ്ങയുടെ കൃപ ഒഴുകട്ടെ കർത്താവേ. കൃപ ഒഴുകട്ടെ കർത്താവേ. കൃപ ഒഴുകട്ടെ കർത്താവേ. കൃപ ഒഴുകട്ടെ.
നമുക്ക് ഈ നിമിഷം നമ്മുടെ ഹൃദയത്തിൽ നിന്നും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ സംസ്ഥാനങ്ങളെ, നമ്മുടെ മാതൃരാജ്യത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ലിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവ മാതാവേ,
അമലോത്ഭവ മാതാവേ,
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിന്റെ എല്ലാ സർക്കാർ അധികാരികളെയും
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിന്റെ എല്ലാ സർക്കാർ അധികാരികളെയും മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂത വർത്തമാനങ്ങളെയും എല്ലാ പ്രവർത്തനങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും അതിലെ വിഭവങ്ങളെയും അതിലെ തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂത വർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും അതിലെ വിഭവങ്ങളെയും അതിലെ തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആമേൻ.
ആമേൻ.
നമുക്ക് ഈ നിമിഷം നമ്മുടെ ഈ സമർപ്പണത്തിൻ്റെ ഭാഗമായി 3 പൂക്കൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. തുടർന്ന് സാന്ത്വന കമ്മ്യൂണിറ്റിയുടെ ഡയറക്ടറായ ഫാദർ ധീരജ് സാബു IMS പരിശുദ്ധ അമ്മയെ കിരീടം ധരിപ്പിച്ചുകൊണ്ട് രാജ്ഞിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria. ഭാരതാംബികേ നന്മ പൂരിതേ നിന്റെ മക്കളിൻ രാജ്ഞി നീ. ഭാരതാംബികേ നന്മ പൂരിതേ നിന്റെ മക്കളിൻ രാജ്ഞി നീ. ക്രൂശിൻ കീഴിൽ മാനവർക്കായി മാതൃത്വം നീ കൈക്കൊണ്ടു. ക്രൂശിൻ കീഴിൽ മാനവർക്കായി മാതൃത്വം നീ കൈക്കൊണ്ടു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria.
കൈകൾ വീശിക്കൊണ്ട് മാതാവിന് സ്തുതികൾ കൊടുക്കാം.
ഭാരതാംബികേ നന്മ പൂരിതേ രാജ്യം നിന്റെ കയ്യിൽ. Ave Ave Maria, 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 Ave Ave Maria.
ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും സകല ജനങ്ങളെയും കർത്താവ് യേശുവിന് സമർപ്പിക്കാം. ഈ ജനങ്ങളുടെ മേൽ അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിനെ കാണുന്ന എല്ലാവരെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് അവരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരികയും നിങ്ങളോടുകൂടെ നിത്യം വസിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
ആമേൻ.
ഈ പ്രാർത്ഥനായജ്ഞത്തിൽ തുടർന്നും നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. 9506722084 Swanthana community.
ഏവരെയും സ്നേഹിച്ചിടും ഭാരതം, പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം.